മലബാർ കലാപം നടന്ന വർഷം? എ 1945, ബി 1969, സി 1921, ഡി 1919. ഉത്തരം സി 1921. അബ്ബാസിയ ഭരണം എത്ര വർഷം നിലനിന്നു? എ 180, ബി 195, സി 500, ഡി 524. ഉത്തരം ഡി 524. അല്ലാമ ഇക്ബാലിൻ്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? A Pakistan, B Iraq, C Iran, D Yemen. ഉത്തരം എ പാകിസ്ഥാൻ. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം? A AD 874, B AD 875, C AD 876, D AD 877. ഉത്തരം ബി AD 875. സ്വലാത്തുൽ ബർദൈനി ഏത്? എ സുബ്ഹ് ഇശ, ബി സുബ്ഹ് അസർ, സി അസർ ഇശ, ഡി മഗ്രിബ് ഇശ. ഉത്തരം ബി സുബ്ഹ് അസർ. പുരുഷന്മാർക്ക് കഫൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്ത്രം എത്ര? എ 1, ബി 2, സി 3, ഡി 4. ഉത്തരം സി 3. ആശൂറാ ഏത് മാസത്തിൽ? A Muharram, B Ramadan, C Rajab, D Dhul Hijjah. ഉത്തരം എ മുഹറം. ഖുർആൻ പരിഭാഷ ഏറ്റവും കൂടുതൽ ഏത് ഭാഷയിൽ? A English, B Urdu, C Hindi, D Malayalam. ഉത്തരം എ ഇംഗ്ലീഷ്.